നമ്മുടെ പ്രിയങ്കരനായ MLA ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
നമുക്കറിയാം, നമ്മുടെ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഘടകമായിരിക്കുന്ന കയറി കിടക്കുവാൻ ഒരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉമ്മൻചാണ്ടി സാറിന്റെ പേരിൽ തന്നെ നമുക്ക് അതിനൊരു അവസരം വന്നിരിക്കുകയാണ്. നമ്മുടെ മീനടം ഗ്രാമപഞ്ചായത്തിൽ ആദ്യമായി നമുക്കൊരു വീട് നൽകിക്കൊണ്ട് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ജനങ്ങളുടെ സേവനത്തിനായി മുന്നിട്ടിറങ്ങി എല്ലാ കാര്യങ്ങളും
വീണ്ടും ഇതുപോലെ പല വീടുകൾ ഇവിടെ നിർമ്മിക്കാനുണ്ട്. അതിനുള്ള ഒരു അവസരം കൂടി ഒരുക്കി തരണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.
ആത്മാർത്ഥമായിട്ട് പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മൻ MLA അവറുകളെ ഈ കാര്യം ധരിപ്പിച്ചപ്പോൾ തീർച്ചയായും ഈ ഭവനത്തിന്റെ പണി ഏറ്റെടുത്തുകൊണ്ട് ഈ വീട്ടുകാരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള സംവിധാനം അദ്ദേഹം ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനമായി മുന്നോട്ട് പോവുകയും അദ്ദേഹത്തിന് മണ്ഡലത്ത് ഇതുപോലെ പണി കഴിപ്പിക്കാനായി വീടിന്റെ ഫണ്ട് ലഭിച്ച സമയത്ത് ആദ്യം തന്നെ നമ്മുടെ മീനടം പഞ്ചായത്തിലെ ഈ കുടുംബത്തിന് വീട് പണിത് നൽകാം എന്നുള്ള ഒരു നിർദ്ദേശം നൽകുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഈ ഒരു കാര്യം നമ്മൾ നമ്മുടെ ആദരണീയനായ നമ്മുടെ MLAയുടെ അടുത്ത് ഈ ഒരു കാര്യം പറഞ്ഞു. അപ്പോൾ പ്രഥമ പരിഗണന നമ്മൾക്ക് മീനടത്തിന് തന്നെ കിട്ടി എന്നുള്ളത് വലിയൊരു ദൈവാനുഗ്രഹമാണ്. ഇങ്ങനത്തെ ഒരു പ്രവൃത്തിയുമായിട്ട് മുൻപോട്ട് വന്നതുകൊണ്ട് ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു മിറക്കിളെന്ന് പറയാം. ആ ഒരു കാര്യം അത് എന്താണ് എന്നുള്ളത് നമ്മളുടെ പ്രിയമുള്ള MLA പറയും. ഇതൊക്കെ ഒരു ദൈവത്തിന്റെ അദൃശ്യ കരങ്ങളിലൂടെ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ അതിന് ഒക്കെയും നമ്മളുടെ MLA മുന്നിട്ടിറങ്ങുന്നത് എന്നുകൊണ്ടാണ്. അത് നമുക്ക് പറയാനായിട്ട് നമ്മളുടെ ഇപ്പോൾ മെഗാ മെഡിക്കൽ ക്യാമ്പ് നമ്മുടെ പുതുപ്പള്ളിയിൽ നടക്കുകയാണ്. അതുപോലെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ആയിട്ട് മുൻപോട്ട് നമ്മുടെ ഉമ്മൻചാണ്ടി സാറ് ഓടി നടന്നതുപോലെ അതിലും വേഗത്തിൽ ബഹുദൂരം ഓടുന്ന ഒരു വ്യക്തിയായിട്ട് പ്രിയമുള്ള നമ്മളുടെ MLA Chandy Oommen മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭവനത്തിന്റെ ഈ പ്രവൃത്തി ചെയ്യാനായിട്ട് ഇവിടെ വന്ന പ്രിയ സുഹൃത്ത് പ്രിയമുള്ള ജീമോനും അതുപോലെ തന്നെ ഡിയാൻഡിയുടെ പ്രിയമുള്ള ഹരി കൃഷ്ണകുമാറും അവർ സോറി പേര് മാറിപ്പോയ കൃഷ്ണദാസും അവര് നമ്മൾ പറഞ്ഞ പ്രവൃത്തികളെല്ലാം തന്നെ അവരെ അതിവേഗം ചെയ്ത് ഇവിടെ നിങ്ങൾക്കറിയാം, ഇവിടെ ഒരു ഭവനം ഉണ്ടായിരുന്നു, വളരെ മോശമായിട്ടുള്ള ഒരു വീടായിരുന്നു. അതൊക്കെ അവര് അവരുടെ നേതൃത്വത്തിൽ ഈ വാർഡിലെ പ്രവർത്തകർ ഇവിടുത്തെ നമ്മുടെ ബൂത്തിലെ ആൾക്കാരുടെ ഒക്കെ നേതൃത്വത്തിലാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ ഇതുപോലെ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയത്. അപ്പൊ അതിനെല്ലാം കാരണക്കാരനായിട്ടുള്ള നമ്മളുടെ MLA ആണ്. അദ്ദേഹത്തിന് ഈ നാട്ടിലുള്ള എല്ലാവരുടെയും പേരിൽ നന്ദി അർപ്പിക്കുകയാണ് ഈ അവസരത്തിൽ.
ഈ പരിപാടിക്ക് കാരണഭൂതരായ രണ്ടുപേരുണ്ട്, ജീമോനും കൃഷ്ണദാസും. D4D construction. പ്രത്യേക നന്ദി നിങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇപ്പൊ രണ്ട് പേര് ചെയ്ത ചെറിയൊരു സഹായം, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഒരു അത്ഭുതം, ഈ കല്ലൊന്ന് ആശീർവദിക്കാൻ വേണ്ടി കാതോലിക്കാ തിരുമേനി മീനടത്തെ പള്ളി വന്നിട്ടുണ്ടായിരുന്നു, മുണ്ടിയാക്കല പള്ളി. അപ്പൊ തിരുമേനി പറഞ്ഞു, ഞാനും കൂടെ ഒരു വീട് തന്നേക്കാന്ന്.
അപ്പൊ നിങ്ങൾ കാരണം 3 പേർക്കായി. എന്റെ സ്വപ്നം എന്താന്ന് വെച്ചാൽ ഇത് ആദ്യത്തെ ഘട്ടത്തിൽ 100 വീട്, പക്ഷെ വരുന്ന പതിറ്റാണ്ടുകൾ, ഇത് നമ്മൾ തുടക്കം കുറിക്കുക മാത്രം, വരുന്ന പതിറ്റാണ്ടുകളിൽ ഇത് 1000 വീടായി വളരണം എന്നുള്ള വലിയ സ്വപ്നം വരുന്ന പതിറ്റാണ്ടുകൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ സാധിക്കണമെന്നില്ല. കാരണം അങ്ങനെ ഒരാളുടെ പേരിലാണ് ഈ വീട്. എനിക്ക് അത്ഭുതം തോന്നി. ഇന്നലെ ഞാൻ കണ്ണൂരെ പരിയാരം, അത് കണ്ണൂരെ ഏറ്റവും ഇന്റീരിയർ ആയിട്ടുള്ള മേഖലയാണ്. അവിടെ ചെന്നപ്പോ 3 കത്തുകൾ, 4 കത്ത് തന്നു. 4 കത്തിൽ 3 കത്തും ഉമ്മൻചാണ്ടി MLA-ക്കാ. 4-ൽ 3 കത്ത് ഉമ്മൻചാണ്ടി MLA-ക്കാ. ഞാനിത് ചില ആദിവാസി മേഖലയിൽ ഇന്ന് ഇന്ദിരാഗാന്ധി മരിച്ചിട്ടില്ല എന്ന് പറയുന്നവർ, അവരെ സംബന്ധിച്ച്, കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം മരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് ആ മേഖലയിൽ നിന്ന് എന്റെ പിതാവിന്റെ പേരിൽ ഞാൻ എന്താണോ അദ്ദേഹത്തെ പറ്റി പറഞ്ഞത്, മരിക്കുന്നില്ല എന്ന് പറഞ്ഞത് യാഥാർത്ഥ്യമായി തീർന്നുകൊണ്ട് ഇന്ന് ഈ പരിപാടിയുടെയും കാരണം അദ്ദേഹമാണ്. അദ്ദേഹം എന്റെ ഓർമ്മയിൽ ഞങ്ങൾ ഒരുമിച്ചാണ് ഫിലോകാലിയുടെ പല വീടുകൾക്കും തറക്കല്ലിട്ട്, മീനടത്തൊന്ന് കൊടുത്തു, പുതുപ്പള്ളിയിൽ പലത് കൊടുത്തു, പാമ്പാടിയിൽ കൊടുത്തു. അങ്ങനെ ഈ നാടിന് വേണ്ടി എന്നും പ്രവർത്തിച്ച അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ വീടുകൾ കൊടുക്കാൻ നമ്മൾ തുടങ്ങുകയാണ്. ഈ ഒരു ആദ്യ ഉദ്യമത്തിന് ഇത്ര സ്നേഹം നിറഞ്ഞ, ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, ഈ ആഴ്ച തന്നെ തറക്കിടാവോ? പിന്നെന്താ ഇടാം. ജൂലൈ 18 എൻ്റെ പിതാവിന്റെ ഓർക്കുന്ന ആ ദിവസം, അദ്ദേഹം സ്വർഗത്തിൽ എത്തിയ ആ ദിവസം, ഒരു വർഷം തികയുന്ന അന്ന് ഈ വീട് പൂർത്തീകരിച്ച് വീടിന്റെ കയറ്റം നടത്തുന്ന, വീട് കയറി പാർക്കുന്ന ആ ദിവസമായിരിക്കും ഒരാൾക്ക് ഗുണം ചെയ്തിരിക്കുക. അപ്പോൾ എല്ലാ അനുഗ്രഹവും ഈശ്വരൻ നൽകട്ടെ, ദൈവം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനിയും ഒത്തിരി പേരെ സഹായിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഞാൻ പറഞ്ഞു, എന്റെ വലിയ സ്വപ്നം ഈ നാടിനെ നമ്മുടെ പുതുപ്പള്ളി ഒരു സ്പോർട്സിന്റെ സെന്ററാക്കി മാറ്റണം എന്നുള്ളതാണ്. ആ സ്പോർട്സിന്റെ സെന്ററിനകത്ത് നമുക്ക് ഇവിടെ ഒരു ടർഫ് മീനടത്ത് വരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ജസ്റ്റിൻ അതിനുവേണ്ടി ഇന്ന് ചില ശ്രമങ്ങൾ നടത്തി എന്ന് പറയുന്നു. ശ്രമം നടന്നാൽ ഇവിടെയും ഒരു സ്പോർട്സിന്റെ സെന്റർ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു
നമസ്കാരം. ഈ പരിപാടി ഇവിടെ അവസാനിക്കുന്നു.